നമ്മളെ ഇപ്പോൾ അച്ചൻകോവിൽ ചെമ്പനരുവിയും തുറയൊക്കെ കഴിഞ്ഞുള്ള ഒരു പ്രദേശത്തുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ തേക്ക് പ്ലാന്റേഷന്റെ കാഴ്ചകളാണ്. ഇവിടെയൊക്കെയാണ് ഒരുപാട് മൃഗങ്ങൾക്ക് എപ്പോഴും പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇപ്പോൾ നയന മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ അച്ചൻകോവിലിൻ്റേത്. അച്ചൻകോവിലാറ് ഇങ്ങനെ ചെറിയ ഒരു നിരപ്പൊക്കെ ആയിട്ട് ഒഴുകുകയാണ്. വെള്ളം കുറഞ്ഞിരിക്കുന്നു. ഏതായാലും പൂത്ത് നിൽക്കുന്ന മരങ്ങളും അതുപോലെ തന്നെ മുളകളും ഒക്കെയാണ്. വനയാത്രകൾ നമ്മൾ തുടങ്ങി തുടങ്ങി ഇനി മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നു. പക്ഷേ നമ്മുടെ കൊല്ലത്ത് ഒരുപാട് കാഴ്ചകൾ, വനത്തിന്റെ ഒരുപാട് മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കാണുവാനുണ്ട്. അയ്യപ്പന്മാർ വരുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ആവണിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ആദിവാസി കോളനിയുണ്ട്. ഇവിടുന്ന് ചങ്ങാടമൊക്കെ കെട്ടിയാണ് അങ്ങോട്ട് പോകുന്നത്. ആദിവാസികൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് താഴെ. അപ്പോൾ ഇത് അച്ചൻകോവിലാറിന് കുറുകെ നമ്മൾ കൊച്ചൊരു ഫൈബർ ബോട്ടുണ്ട്, അതിൽ കയറിയപ്പം നേരത്തെ ചങ്ങാടമായിരുന്നു. ദൂരെ കാണുന്നൊരു ഫൈബർ വള്ളം കണ്ടല്ലോ, ആ ഫൈബർ വള്ളത്തിൽ നമ്മൾ കയറും. അവിടുന്ന് വള്ളത്തിൽ കയറിയിട്ട് പിടിച്ച് പിടിച്ച് ഇപ്പുറത്ത് വരാം. തുഴയത്തൊന്നുമില്ല. തിരിച്ച് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ അതിൽ പിടിച്ച് പിടിച്ച് വള്ളത്തിൽ അപ്പുറത്ത് പോകാം. ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ആവണിപ്പാറയിൽ പോകുന്ന സ്ഥലത്തിന് അച്ചൻകോവിലാറിന് ഇക്കരെ നിൽക്കുകയാണ് കേട്ടോ. അക്കരയോട്ട് പോകണമെങ്കിൽ ആരെങ്കിലും ആ ഫൈബർ വള്ളത്തിൽ കയറി ഇക്കരെ വരണം, എന്നിട്ട് പിന്നെ നമ്മൾ അക്കരെ പോകണം. ഇത് വലിച്ചാ വരുന്ന രീതിയിലായിരുന്നു. ഇപ്പൊ രണ്ട് കയറ് കാണുന്നില്ല, മറ്റേത് രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ ഇക്കരെ നിന്ന് വലിച്ച് നമുക്ക് കൊണ്ടുവരാം. അവിടെ നിന്ന് ആർക്ക് വന്നിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചുകൊണ്ട് അപ്പൊ അതൊന്നും കാണുന്നില്ല. നമ്മൾ പറഞ്ഞതുപോലെ കോളനിയിൽ നിന്നും ഇക്കരയ്ക്ക് പോകുന്ന ആൾക്കാരുടെ ഒരു കാഴ്ചയാണ്. അവർ ഫൈബർ വള്ളമൊക്കെ അടിച്ച് ഇങ്ങോട്ട് വരുന്ന ഒരു കാഴ്ച. ഇങ്ങനെയാണ് നമ്മുടെ ഫൈബർ വള്ളം ഇക്കരയ്ക്ക് വരുന്നത്. അങ്ങനെ ഒരു വനത്തില് നല്ലൊരു ദൃശ്യമാണിത് കേട്ടോ. ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടവരൊന്നും ഇതൊന്നും കണ്ടു കാണില്ല. നമ്മുടെ വലിയ യാത്രകൾ അല്ലെങ്കിൽ നവകേരള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്ന ഇടങ്ങളിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതൊക്കെ കാണുന്നത്. ഏതായാലും ആ ഒരു കാഴ്ച അച്ചൻകോവിലിന്റെ ആവണിപ്പാറ കോളനിയിൽ നിന്നുള്ള ആൾക്കാർ വേറെ സ്ഥലങ്ങളിൽ പോകാനായിട്ട് എത്തുന്നതാണ്. ഇനി അടുത്ത ആള് വരുമ്പോ ഇതെങ്ങനെ എങ്ങനെ ഉണ്ടോ? ഓ, അത് ശരിയാ. നമ്മുടെ കോളനി എത്ര പേര് താമസമുണ്ട് ഇപ്പം? 35 അല്ലേ? കറണ്ടൊക്കെ എപ്പോഴും ഉണ്ടോ?
അതാ നമ്മളെ കോളനിയിൽ ഇങ്ങനെ പഠിപ്പിക്കാൻ പോവല്ലേ? നമ്മൾ അംഗനവാടി ടീച്ചറല്ലേ? പേരെന്ത് വരുന്നത്?
ഷീബ.
എത്ര വർഷമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്?
ഞാൻ 2007 മുതൽ സ്ഥിരമാണ്.
ഓ, ഇവിടെ താമസിക്കുന്ന എവിടാ?
2004 തൊട്ട് താൽക്കാലികമായിട്ട് പിന്നെ സ്ഥിരമായി 2007.
താമസിക്കുന്ന എവിടാ?
അച്ചൻകോവില്.
ഡെയിലി എങ്ങനെ വരും അന്നേരം?
ബസ്സിന് വരും.
ബസ്സിൽ ഇവിടെ ഇറങ്ങും. ഇറങ്ങിയിട്ട് നമ്മൾ ഇത് കയറി പോകും. വെള്ളം, നല്ല വെള്ളമുള്ള സമയത്ത് എന്ത് ചെയ്യും?
നല്ല വെള്ളമുള്ള സമയത്ത് ഇപ്പൊ ഇപ്പോഴേ ഉള്ളു നല്ല ആളിനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു.
ആ, കടത്തുണ്ട്.
ആ, അങ്ങനെ അവര്
ആ ആ, നമുക്ക് പ്രശ്നമൊന്നുമില്ല.
വലിയ പ്രശ്നമില്ല. ഇപ്പൊ ഈ ചെറിയ വെള്ളമായത് നമുക്ക് ബുദ്ധിമുട്ടാ. വലിയ വെള്ളം വെള്ളത്തിൽ എടുക്കാൻ പറ്റത്തില്ല.
അവിടെ മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ലല്ലോ?
ഉണ്ടുണ്ട്, ആന വരുന്നുണ്ടല്ലോ.
ഉണ്ടോ? ആന ഇറങ്ങുമോ? കണ്ടിട്ടുണ്ടോ ടീച്ചർ? കണ്ടിട്ടുണ്ടോ?
ഇന്ന് രാത്രിയില്ല.
രാത്രിയില്ല. ആ, അതെ. കുട്ടികളൊക്കെ എങ്ങനെയാ നല്ല പഠിക്കുന്ന? എത്ര പിള്ളേരുണ്ട്
അംഗൻവാടി? അതോ അംഗൻവാടി 3 പേര്.
അംഗനവാടിയിൽ? 3 പേരേ ഉള്ളോ? ഓ ശരി. പിന്നെ കോളനിയിൽ
കോളനിയുടെ ഇതില്ലേ, കോളനിക്കകത്ത് മാത്രം 3 പേരാ.
അതിൽ ഈ 35 കുടുംബങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ, ബാക്കി സ്കൂളിലൊക്കെ പോയല്ലേ. ഇപ്പൊ 3 കുട്ടികളെ ഉള്ളു നിലവില്.
ഓ, 3 കുട്ടികളെ ഉള്ളു.
പിന്നെ അടുത്ത ആ ഉണ്ടുണ്ട്, എല്ലാം എത്തുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അവർക്ക് എല്ലാ സാധനങ്ങളൊക്കെ ഈ കൊടുക്കുന്ന പാൽപ്പൊടി എല്ലാം കൊടുക്കുന്നത്.
അമൃതം പൊടി എല്ലാം കൊടുക്കുന്നുണ്ട്.
ആ ആ, അപ്പൊ ഈ 3 കുട്ടികളാണ് ഇപ്പം പഠനം.
ആ,
എല്ലാ ദിവസവും വരും. ശനി ഞായറും ഇല്ലല്ലേ?
ശനിയാഴ്ച ഉണ്ട്, ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ച ഇല്ല. ഞായറാഴ്ച ഇല്ല. എങ്ങനെയുണ്ട് ഇവിടുത്തെ കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
ഇവിടെ കുട്ടികളൊക്കെ നല്ല കുട്ടികളല്ലേ.
ആ, ഒരു ട്രൈബൽ സ്കൂളിൽ പഠിക്കുന്നവരുണ്ടല്ലേ?
ആ, ഇവിടെ തന്നെ പോകുന്നവരുണ്ടല്ലോ, സ്കൂളിലോട്ട് പോകുന്നവരുണ്ട്. രാവിലെ പോയിട്ട് വൈകിട്ട് ഇവിടെ നമ്മുടെ കടമ്പാറ ചെമ്പനരി ആ വണ്ടി വിടുന്നുണ്ട്.
പോകുന്നവരുണ്ട്. രാവിലെ പോയിട്ട് ഇവിടെ കടമ്പാറ ട്രൈബൽ സ്കൂള്. ആ ആ
ഡ്രൈവറിൻ്റെ അല്ല, അത് പള്ളി വക.
ആ, കടമ്പുപാറയിലല്ലേ?
ആ ആ
അത് നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് വലതുവശത്ത് ഗവൺമെന്റ് സ്കൂളുണ്ടല്ലേ?
ആ അത് പള്ളി വകയാണ്.
അതെ, പള്ളിയുടെ അല്ലേ?
എങ്കിലും അത് ഗവൺമെന്റ് ഇവർക്കെല്ലാം ഇത് കിട്ടും, ആനുകൂല്യം കിട്ടുമല്ലോ.
നമുക്ക് ഇവിടെ വരുന്ന കുഴപ്പമൊന്നുമില്ല, അതായത് സന്തോഷമായിട്ട് വന്നു പോകുന്നു.
ആ, കുഴപ്പമില്ല.
ആ,
വെള്ളം വലിയ വെള്ളമാകുമ്പോ നമുക്ക് ഈ വെള്ളം എടുക്കാൻ പറ്റത്തില്ല, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എടുക്കാൻ പറ്റത്തില്ല. ഫൈബർ വെള്ളത്തിൽ കയറി നടന്നു കയറാൻ
വെള്ളം ഇപ്പൊ ഉടനെ കിട്ടുമെന്നാ പറഞ്ഞ, വെള്ളം പണിയുന്നുണ്ട്.
നല്ല വേനൽക്കാലമാകുമ്പോൾ നടന്നു കയറാല്ലേ?
ആ, ഇപ്പൊ തന്നെ ഇറങ്ങി കയറാല്ലേ, വലിയ വെള്ളമില്ല.
ആ, ആനയുടെ ശല്യമൊക്കെ രാത്രിയിലുണ്ടല്ലേ?
രാത്രി ഇപ്പൊ ഇടയ്ക്ക് വരുന്നുണ്ട്. ഈ താഴൊക്കെ ഇങ്ങനെ ഈ അക്കറിലോട്ട് അങ്ങ് കയറുന്നില്ല, ഈ സൈഡ് ആറ്റ് സൈഡൊക്കെ വരുന്നു.
കോളനി വരുമല്ലേ? വരുന്നു. അവിടെ ആള് കോളനി ആളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇഷ്ടം ആളുണ്ട് ഇപ്പൊ.
പോവാന്ന് വെച്ചാ പോയിരിക്കും. ചെയ്യണ്ട. ഇപ്പൊ ഫൈബർ വള്ളത്തിലൊന്ന് കയറി നമ്മൾ പോയാ നോക്കട്ടെ എങ്ങനെയുണ്ട്. കേറട്ടോ? അങ്ങനെ പിടിച്ചാലോ ബാലൻസ് ചെയ്യാൻ പറ്റും. Okay, thank you. കയറി പിടിച്ചേറ്, കയറി പിടിച്ചേറ്. ആ കയറട്ടെ, ആ വരട്ടെ, ആ വരട്ടെ. ഇങ്ങനെ അങ്ങ് പേടിച്ചാലോ എന്റെ പൊന്നെ. അപ്പൊ നമസ്കാരം. ഓ, നമ്മള് ആവണിപ്പാറ കോളനിയിലേക്ക് പോവാണ്. അച്ചൻകോവിൽ ആവണിപ്പാറ കോളനി. അപ്പൊ നമ്മളൊരു ഫൈബർ വള്ളത്തിലാണ് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും ഒരു ചേട്ടൻ നമ്മളെ അക്കരെ കൊണ്ടാക്കും. തിരിച്ചാരും ഇല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ തന്നെ തിരിച്ചു വരും. ആവണിപ്പാറ കോളനിയിലേക്ക് പോകുന്ന എന്താ ഒരു ഇലക്ട്രോണിക് സംവിധാനവും ഇല്ല, ഒരു മോട്ടറും ഇല്ല. നിമിഷ നേരം കൊണ്ട് നമ്മൾ അങ്ങനെ ഫൈബർ വള്ളത്തിൽ നമ്മൾ ആവണിപ്പാറ. ചേട്ടന്റെ പേരെന്താ ചേട്ടാ? വിശ്വനാഥൻ. എല്ലാ ദിവസവും ഇവിടെ വരുമോ? ആ, വൈഫാണത്? ഓ, വൈഫിനെ വിളിക്കാൻ വന്നയാ, അത് പറയണ്ടേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇക്കരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചകൾ. ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നും നമ്മുടെ ആദിവാസി സമൂഹമൊക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കണം. നവകേരള യാത്രയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബസ്സുകളൊക്കെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം കൂടെ പോയ ബസ്സുകളൊക്കെ ഇങ്ങോട്ടൊന്ന് വരണ്ടായിരുന്നു ഒരു പ്രാവശ്യമെങ്കിലും. കാരണം ഇതുപോലെയുള്ള ആൾക്കാർ ഒത്തിരി പേര് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ജീവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അതായത് നമ്മൾ ആവണിപ്പാറ കോളനി അച്ചൻകോവിലെ കയറുകയാണ്. ആവണിപ്പാറ കോളനിയിലേക്കുള്ള ചാട്ടമാണ്. തിരിച്ച് ചേട്ടൻ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ, thank you, കാണാം. വളരെ ഉപകാരം. Okay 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 okay. അപ്പം പട്ടികളുടെ ഒരു പ്രളയമായിരിക്കും അല്ലേ? അങ്ങനെ നമ്മളെ ഇറക്കിയിട്ട് നമ്മുടെ ഫൈബർ വെള്ളം അക്കരയ്ക്ക് പോവാണ്. വിശ്വനാഥൻ ചേട്ടൻ ഭയങ്കര സഹായം ചെയ്തു വന്നു. അപ്പോൾ ഇനി നമ്മുടെ കാഴ്ചകൾ കോളനിയിലെ കാഴ്ചകളാണ്. ഇവിടെ ഒരു പാലം പണിയണമെന്നൊക്കെ വർഷങ്ങളായിട്ട് പറഞ്ഞു പരിശോധനയൊക്കെ നടത്തി പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും പാലമൊന്നും പണിഞ്ഞില്ല. നവകേരള യാത്ര ഇതിലേക്കൂടെ വന്നായിരുന്നെങ്കിൽ തീർച്ചയായും ഇവിടെ ഒരു പാലം പണിഞ്ഞേനെ. കോളനിയിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ഒരുപാട് പട്ടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല കമ്പൊക്കെ വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കോളനിയിൽ താമസിക്കുന്നവർക്ക് വന്യമൃഗങ്ങൾ വരുമ്പോൾ പട്ടികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ വരുമ്പം കുരച്ച് അറിയാൻ പറ്റൂ. കാരണം നമ്മൾ കുഞ്ഞ് കമ്പ് കിട്ടി, ഒരു കുഞ്ഞ് കമ്പ് കിട്ടി, കുഞ്ഞ് കമ്പുമായിട്ട് പോവുകയാണ്. എന്തായാലും നോക്കാം, അവിടുത്തെ നമ്മച്ചേ എന്ന് വിളിക്കേണ്ടി വരും. പിന്നെ കാട്ടിൽ എന്തെല്ലാം കാഴ്ചകളുണ്ട്, തീനാളം പോലെയാണ് ഇരിക്കുന്നത് കേട്ടാ. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ട് പോകാം. അപ്പോൾ നമ്മുടെ പ്രധാന കാഴ്ച ഇനി കോളനിയിലെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ആവണിപ്പാറ കോളനിയിലേക്ക് കയറുകയാണ്. ഓ, എന്താ അടിപൊളി സ്ഥലം. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര. ആവണി സ്വയം സഹായ സംഘം. അപ്പൊ ഈ കോളനിയിലൊരു സ്വയം സഹായ സംഘമുണ്ട്. കാരണം സ്വയം സഹായിക്കാനേ പറ്റൂ അവർക്ക്. എന്നാലും ആവണിപ്പാറ വനസംരക്ഷണ സമിതി കോന്നി വനവികസന ഏജൻസിയുടെ ഭാഗമാണ്. ആവണിപ്പാറ കോന്നി വനമേഖലയാണ്. പ്രധാനമന്ത്രി വൻ ധൻ യോജന. അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ തേടി കുറേ ദിവസങ്ങളായി നമ്മൾ വനമേഖലകൾ അലയുമാണ്. ഗോത്ര വിഭാഗങ്ങളുടെ കാഴ്ചകളാണ്. ആദിവാസികൾ താമസിക്കുന്ന സ്ഥലത്തെ അവരുടെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാനുള്ള യാത്രയാണ്. വീടുകളെന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മുടെ ഒരു കാപ്പി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കാപ്പിയുടെ ഒക്കെ കൃഷി, കാപ്പിയൊക്കെ ദേ പൂത്ത് നിൽക്കുന്ന കാഴ്ച ഉണ്ടോ. അങ്ങനെ പിന്നെ എന്തൊക്കെയോ മരങ്ങളൊക്കെ ഉണ്ട്, കുരുമുളക് ഒക്കെ ഉണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കോളനിയുടെ ശോചനീയാവസ്ഥ മനസ്സിലാവും. ഏതായാലും നമ്മൾ ഈ വീടുകളിലൊന്നും ആളില്ലാന്ന് തോന്നുന്നു, പലരും ജോലിക്ക് പോയേക്കുമായിരിക്കും. ഏതായാലും ദേ ഇങ്ങനെയുള്ള വീടുകളാണ് ഇവിടെ ഉള്ളത്.
കണ്ടില്ലേ, പല വീടുകളിലും ആൾക്കാരൊക്കെ ജോലിക്ക് പോയേക്കാണ് കേട്ടോ. കാരണം വനത്തിലെ ജോലിയും അല്ലെങ്കിൽ മറ്റുള്ള വന വിഭവങ്ങളൊക്കെ ശേഖരിക്കാൻ പോകുന്ന ആൾക്കാരുമൊക്കെയാണ്. കോളനികളുടെ ശോചനീയാവസ്ഥ. ആദിവാസികളുടെ കാപ്പി കൃഷിയും കുരുമുളക് കൃഷിയും അങ്ങനെ കുറേ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവണിപ്പാറയിലെ ആദിവാസി കോളനിയിലെ കാഴ്ചകളാണ്. എല്ലാ വികസനമൊക്കെ ആദിവാസികൾക്ക് കൊടുക്കുന്ന പറയുന്നത്. എന്തൊക്കെ വികസനം കിട്ടുന്നോ നമുക്കറിയില്ല. ആവണിപ്പാറ കോളനിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നമ്മൾ കോളനിയുടെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്, ഉൾപ്രദേശത്തേക്ക് പോവുകയാണ്. ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ കോളനിക്കാർക്ക് പറയാനുണ്ടാകും. അത് ചോദിച്ചു നോക്കാം. മുളങ്കൂട്ടങ്ങളുടെ അരികിൽ കൂടി, അച്ചൻകോവിലാറിൻ്റെ തീരത്തു കൂടി ആവണിപ്പാറ കോളനിയിലെ ആൾക്കാരുടെ കവുങ്ങ് കൃഷിയും ഒക്കെ കണ്ടല്ലോ. ഇവിടെ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. ഈ അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഇവിടെ കൃഷി. പക്ഷേ അപ്പുറത്തൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ആനകൾ താഴെയൊക്കെ വന്നു പോകും. പക്ഷേ കോളനി നിവാസികൾക്ക് ഇതൊന്നൊരു വിഷയമായിരിക്കത്തില്ല. കാരണം അപ്പോൾ ഈ വനത്തിന്റെ ഇടയ്ക്കും അതിൻ്റെ ഇടയ്ക്ക് കൃഷികളും ഒക്കെ ഉണ്ട്. ഇതിനിടയ്ക്കാണ് ഇവർ താമസിക്കുന്നത് അല്ലേ? നമുക്ക് ആലോചിക്കാൻ കൂടി വയ്യാത്ത ഒരു കാഴ്ചയാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലെയും വനമേഖലകളുണ്ട്. എണ്ണപ്പനയൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. നമ്മളേതായാലും കോളനിയുടെ മറ്റൊരു വശത്തേക്ക് വന്നു. കാരണം ഈ ആൾക്കാരെയൊക്കെ ഇപ്പം കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം ഈ കോളനികളിൽ എല്ലാവരും ജോലിക്ക് പോകുന്നൊരു സമയമാണ്. ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന വീടുകളാണ് കേട്ടോ. ഇതും ഒരു വീടാണ്. ഇവിടെയും ആൾക്കാർ താമസിക്കുന്നു, ജീവിക്കുന്നു. ഇങ്ങനെ പട്ടിയെ മാത്രം പേടിച്ചാൽ, കാരണം ഇവിടെ ആളില്ലെങ്കിലും പട്ടികൾ കാണും. കേട്ടിരിക്കുന്നുണ്ടോ? ഇത് ഇവരുടെ കൃഷി സാധനങ്ങളൊക്കെ ഇടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അതിനും പട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചാടി വരും. കോളനികളൊക്കെ നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ?
എൻ്റെ പേര് സരിതയാണ്. പഠിക്കാൻ ആഗ്രഹമുണ്ട്. അഞ്ചാം ക്ലാസ് വരെ പഠിച്ച്.
പിന്നെ എന്താ പഠിത്തം നിർത്തിയേ?
പൈസ ഇല്ലാത്തതുകൊണ്ട് ട്യൂഷൻ പഠിക്കും.
പൈസയൊക്കെ ഉണ്ടെങ്കിൽ പഠിക്കാൻ പോകും അല്ലേ? പൈസ അച്ഛനമ്മയ്ക്കും പൈസ ഇല്ലാത്തതുകൊണ്ടാ പഠിക്കാത്ത.
ആ.
അപ്പൊ നമുക്ക് ഇനി പഠിക്കാൻ ആരിലൊക്കെ സഹായിക്കുവാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ ആവണിപ്പാറ 5-ാം വാർഡാണിത്. അപ്പൊ നിങ്ങൾക്ക് ഈ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ഇങ്ങോട്ട് കടത്തും അല്ലെങ്കിൽ ഫൈബർ വെള്ളത്തിലേക്ക് അങ്ങോട്ട് പിടിച്ചല്ലേ പോകുന്നത്. അപ്പൊ കുട്ടികളൊക്കെ സ്കൂളിൽ പോവുക. പണ്ട് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു, ഉരുൾപൊട്ടി ഒരു സമയത്ത് ചങ്ങാടത്തിലൊക്കെ പോകാനൊക്കെ പാടാൻ ഒത്തിരി ദിവസം ഒറ്റപ്പെട്ടു ഇല്ലേ കോളനി. ഇപ്പൊ പാലം എങ്ങനെയാണ്, വല്ല നടക്കുവോ? ആരും പറയുന്നുണ്ടോ?
പാലം ഞാൻ വന്നാളോട്ടേ പറയുന്നുണ്ട്.
ചേച്ചിയുടെ സ്ഥലം എവിടാ?
എന്റെ ചെമ്പനരുവിയിൽ.
ചെമ്പനരുവിയിൽ. എത്ര വർഷം ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 22 വർഷമായി.
ചേച്ചി 22 വർഷമായിട്ട് ഇവിടെ വരുമ്പോഴേ പാലത്തിന്റെ കാര്യം ഇവിടെ പണിയും പണിയെന്ന് പറയുന്നുണ്ട്.
അന്ന് മുതലേ ചങ്ങാടവും
പാലം ഇതുവരെ പണിഞ്ഞിട്ടില്ല എന്നിട്ട്.
ഇല്ല.
ഇപ്പൊ ഈ വെള്ളമൊക്കെ ഈ കുട്ടികളൊക്കെ എങ്ങനെയാ ചേച്ചി സ്കൂളിൽ പോകുന്നത്?
അത് വെള്ളപ്പൊക്കം ഒത്തിരി ആവുമ്പോഴത്തേക്ക് പാടാണ്.
ജീവിത സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാ നമുക്ക് സാമ്പത്തികമൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും?
സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ തൊഴിലുറപ്പൊക്കെ കൊണ്ടുപോകുന്നു. പിന്നെ പണിയൊന്നും അങ്ങനെ ഇല്ല, എല്ലാവരും കൂലിപ്പണി ചെയ്യുന്നവരാ. പിന്നെ കാട്ടിലൊക്കെ മരം ചരക്ക് കൊടുക്കും.
വനത്തിലെ പണിക്കൊക്കെ പോകുന്നുണ്ട്.
അത് ഈ പിന്നെ ഇപ്പൊ ഇനിയാണ് അതിന്റെ സീസൺ സമയമല്ല.
എന്തൊക്കെയാ എടുക്കുന്നത്?
തേനും കുന്തിരിക്കം, ചെറുതേന്, ഇഞ്ച ഇടയ്ക്കിടയ്ക്കൊക്കെ എടുക്കും.
ഇഞ്ചിയൊക്കെ എടുക്കുമല്ലേ? വന്യമൃഗശല്യം ഉണ്ടോ?
ആ ഉണ്ട്, ആനയും പുലിയൊക്കെ ഉണ്ട്.
ആനയൊക്കെ? ആ,
കണ്ട് കഴിഞ്ഞ ആഴ്ച കണ്ട് അവിടെ വരെ വന്നായിരുന്നു.
ആന.
ഇന്നിവിടെ പോയി പടക്കനൊക്കെ പൊട്ടിച്ച്. പിന്നെ പുലിയൊക്കെ വന്ന് പട്ടികളൊക്കെ എടുത്തു പോകും അങ്ങനെ.
ആ,
പുലിയും പന്നിശല്യം.
പുലിയുണ്ട്.
പുലിയുണ്ട്. നമ്മളോലും അറിയത്തില്ല പട്ടി പറക്കിട്ട് പോകുന്നത്.
ആളുകൾക്ക് പ്രശ്നമൊന്നുമില്ല,
ആട്, കൊച്ചു കൊച്ചു മൃഗങ്ങളെല്ലാം പിടിക്കും.
പിടിക്കും. ഇതിന്റെ പേരെന്തുവാ?
വിലാസിനി.
ഈ കാണുന്ന വീടാണോ?
ആന്നു.
ആ വീട് സ്വന്തമായിട്ട് വെച്ചാണോ?
അല്ല, പഞ്ചായത്തിൽ നിന്ന് വന്നതാ.
പഞ്ചായത്തുകാർ തന്നെയാണോ?
1.25 ലക്ഷം രൂപ പൈസയുടെ രൂപ.
എല്ലാവർക്കും 1.25 ലക്ഷം. എല്ലാവർക്കും 1.25 ലക്ഷം രൂപ.
ആ 2-3 വീടങ്ങനെ ഉണ്ടായിരുന്നു.
ആ വീടൊന്നും താമസിക്കാൻ കൊള്ളത്തില്ലല്ലോ.
ഇല്ല, കൊള്ളത്തില്ല.
ആ,
മൊത്തം നനഞ്ഞ് പിന്നെ ആ ആറ്റിലെ വെള്ളത്തിന്റെ കൂട്ട് കിടക്കുക.
മഴക്കാലം ആകുമ്പം ദുരിതമാണ്.
ആ വീട്ടുകാരനെല്ലാം എല്ലാം മരിച്ചുപോയി.
മരിച്ചുപോയി. പിന്നെ തന്നാണോ താമസിക്കുന്നത്?
ആ 10-15 കൊല്ലമായി.
പക്ഷേ മക്കളോ?
മക്കളെല്ലാം അടുത്തടുത്ത് കിടക്കുന്ന വീടെല്ലാം എൻ്റെ മക്കൾ.
അവർക്കും കൂലിപ്പണിയല്ലേ?
ആ
ആവണിപ്പാറ കോളനിയിൽ നിന്ന് ഇനിയിപ്പോ ആരായാലും ഇവിടെ വോട്ട് ചെയ്യുന്ന പരിപാടിയില്ല.
ഇല്ല, തീരുമാനിച്ചു.
ആ, തീരുമാനിച്ച്. ആ
നമുക്ക് എന്തുവാ കിട്ടുന്നത്? നമുക്ക് ഇച്ചിരി പെനസം പൈസ കിട്ടുന്ന അത് ഇപ്പൊ 3-4 മാസം കൊണ്ട് കിട്ടുന്നില്ല.
ആ 4 മാസമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല. നവകേരള യാത്ര എന്നൊക്കെ അറിയാമോ? മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം യാത്ര ചെയ്യുന്നത് അത് കേട്ടിട്ടില്ല.
ഇല്ല കേട്ടോ,
മുഖ്യമന്ത്രി ആരാന്നറിയാലോ? മുഖ്യമന്ത്രിയുടെ പേരറിയാമോ?
പേരൊന്നും അറിയത്തില്ല.
കേരളത്തില് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പേര് പോലും അറിയാത്ത ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് നമ്മുടെ കേരളം ഭരിക്കുന്ന മന്ത്രിമാരോടും മുഖ്യമന്ത്രിമാരോടുമൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഉം.
ഇത് വെറുതെ പറയുന്നതല്ല, പച്ചയായ സത്യം.
ഉം.
അമ്മയ്ക്ക് മുഖ്യമന്ത്രിയുടെ പേരറിയത്തില്ലല്ലോ?
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ പറയണം. ദേ വിലാസിനി അമ്മച്ചിയാണ്. എത്ര വയസ്സുണ്ട് അമ്മച്ചി?
66.
66.
ഉം.
അമ്മച്ചിക്ക് 66 വയസ്സുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ ആവണിപ്പാറ കോളനിയിലെ താമസക്കാരിയാണ്.
ഉം.
ഭർത്താവ് മരിച്ചുപോയി, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് 10-16 വർഷമായിട്ട്.
ആന്നു ആന്നാന്ന്. ഉം.
1.25 ലക്ഷം രൂപയ്ക്ക് കൊടുത്ത വീട് 10-20 വർഷമായ ആൾക്കാരുണ്ട്.
ആ.
ഈ കോളനിയിൽ വന്ന് കണ്ടാൽ ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ കാണാം. പിന്നെ അമ്മച്ചിക്ക് ഒരു കാര്യം സത്യം പറഞ്ഞ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാ എന്നറിയില്ല.
ഉം. ഉം.
അപ്പോൾ ഇത്രയും മന്ത്രിമാരെ അറിയില്ല. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാന്നറിയാത്ത ആദിവാസി ഗോത്ര സമൂഹങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് മനസ്സിലാക്കണം.
നമ്മൾ ഇങ്ങനെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയൊക്കെയാണ് ആൾക്കാർ ജീവിക്കുന്നത് മനസ്സിലായല്ലോ. നമ്മൾ ഈ പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ ആറിന്റെ കരക്കുള്ള ആവണിപ്പാറയിലെ കോളനിയിൽ കൂടി യാത്ര ചെയ്യുമ്പോഴാണ് നമ്മളൊരുപാട് ജീവിത കാഴ്ചകൾ കാണുന്നത്. ഏതായാലും ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ അങ്ങനെ ആദിവാസികളുടെയും വനത്തിൽ ജീവിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഇതൊക്കെ വീടും പെൺകുട്ടികളൊക്കെ സ്കൂളിൽ പോകാതിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്ത് മനോഹരമായ വീടുകളാണ് വരുന്ന വഴിക്ക് യാത്രയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു വീടാണ്. ഇത്രയും ആയിട്ടുള്ള ആൾക്കാർ. ചേച്ചി, നമ്മൾ ആവണിപ്പാറ എന്ന് പറയുന്ന പത്തനംതിട്ട ജില്ലയിലാണല്ലോ.
ആ ആണ്.
ഇത് ആവണിപ്പാറ വാർഡല്ലേ? അപ്പോൾ ഈ നമ്മുടെ ഇവിടെ ഒരു പാലം ഏതാണ്ട് 10-22 വർഷമായിട്ട് പാലം പണിയും പണിയും എന്ന് പറയുന്നത്.
ആ
നിങ്ങളൊക്കെ എങ്ങനെയാണ് ഈ കോളനിയിലേക്ക് വന്ന് ജീവിക്കുന്നത്? പാലമില്ലാതെ എങ്ങനെയാണ് ഈ അച്ചൻകോവിലാറ് കടന്ന് ഇക്കരൊക്കെ വരുന്നത്?
ഞങ്ങളുടെ ജീവിതം ഇവിടെ എല്ലാവർക്കും അറിയാം. ഞങ്ങൾ കിടന്ന് ബുദ്ധിമുട്ടുന്നത് പോലെ വേറെ ആരും ബുദ്ധിമുട്ടുന്നില്ല. അക്കരെ വന്നിരുന്ന് വിളിച്ചു നോക്കിയിട്ട് തിരിച്ച് അച്ചൻകൂരി പോകുന്നതാ കൂടുതലും. വിശന്നിരുന്ന് രാവിലെ വന്നാൽ ഉച്ച വരെയൊക്കെ വിശന്ന് അവിടെ ഇരുന്ന് നോക്കിയിട്ട് അച്ചൻകൂലി തിരിച്ചു പോകുന്നതാ പതിവ്. പോവാനൊക്കത്തില്ല, അക്കരെ കയറാനൊക്കത്തില്ല. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനവിടെ ജോലിക്ക് പോകുന്നതാ തുറയിൽ. രാവിലെ പോകണം ജോലിക്ക്, 7:30 7:30 ആകുമ്പോൾ അവിടെ ജോലിക്ക് പോകണം. കയറി പോകാനൊക്കത്തില്ല. ആറ്റി 2 ദിവസം ഞാൻ ഒറ്റയ്ക്ക് ആ വള്ളം പിടിച്ച് അക്കരെ കയറി.
ഈ മഴക്കാലമായി നല്ല വെള്ളം വരുമ്പോൾ എന്ത് ചെയ്യും?
പരുവച്ചിറ വെള്ളം വരുമ്പം പോകാനൊക്കത്തില്ല.
വെള്ളം വരും.
ആൺപിള്ളേരില്ലെങ്കിൽ പോകാനൊക്കത്തില്ല. വള്ളക്കാരുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ. നമ്മളാരും പിടിച്ച് പോകാനൊക്കത്തില്ല.
നമുക്ക് എന്തെങ്കിലും ആഹാര സാധനങ്ങൾ പലവ്യഞ്ജനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ എവിടെ പോയി മേടിക്കും?
അത് അച്ചൻകോവിലോ കോന്നിയിലോ കൂടുതൽ ഞങ്ങൾ കോന്നിയിലേ മേടിക്കുന്നത്. മേടിച്ചുകൊണ്ട് വരുമ്പം പാതിരാത്രിയാവും രാവിലെ ഇവിടെ നിന്ന് പോയി.
ഇത് കോന്നി ഡിവിഷനാണ്.
ആ പത്തനംതിട്ട ജില്ല.
കോന്നി ഡിവിഷൻ. അപ്പൊ ഞാൻ പറയട്ടെ, ഈ ഇങ്ങനെ നിങ്ങൾ പറയുന്നു, വെള്ളം മഴക്കാലമായി വെള്ളം കയറി അത്യാവശ്യം ഒന്നും കഴിക്കാനില്ല, അരിയില്ല, ആ ഒരു അവസ്ഥ നിങ്ങൾ എന്ത് ചെയ്യും?
ആ ഞങ്ങളെന്ത് ചെയ്യാനാ, കിടക്കാനേ പറ്റൂ. അല്ലാതെ എന്ത് ചെയ്യാനാ? അക്കരെ കയറി വാങ്ങിക്കാൻ ഒക്കത്തില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും പോകാനൊക്കത്തില്ലല്ലോ.
ചേച്ചി, നിങ്ങൾ മലമണ്ടാര ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരാണോ?
ആന്നോ, ഞങ്ങൾ മലമ്പണ്ടാരമാണ് ഇവിടെ ഉള്ളവര്.
എന്ത് മലമണ്ടാരങ്ങളാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ ഗോത്രവർഗ്ഗക്കാർ അല്ലെങ്കിൽ ഈ ട്രൈബൽ പ്രൊമോട്ടർമാർ ഇങ്ങനെയുള്ള മഴക്കാലം ഇങ്ങനെയുള്ള ക്ഷാമകാലത്ത് നിങ്ങൾക്ക് ഈ ആദിവാസി സമൂഹം എന്നാണല്ലോ പറയുന്നത്, എന്തൊക്കെ സഹായം ചെയ്തു തരുന്നുണ്ട്?
ആ അവര് എന്തൊക്കെ സഹായം ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു സഹായവും കിട്ടുന്നില്ല ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ഇതിന് മുന്നേയൊക്കെ മാസാമാസം കിറ്റ് കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. അരിയും പയറും അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടു കൊടുക്കും. ഇപ്പോഴ അതൊന്നും കിട്ടുന്നില്ല.
റേഷൻ കാർഡൊക്കെ ഉണ്ടോ?
റേഷൻ കാർഡുണ്ടോ?
ഉണ്ടല്ലേ.
റേഷൻ മേടിക്കണമെങ്കിൽ കോന്നി പോകണം.
എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
കോന്നിന്ന് ഒത്തിരി ദൂരമുണ്ട്.
അത് ഒരുപാടുണ്ട്.
രാവിലെ പോയാൽ വൈകിട്ടായി ഇവിടെ വരുന്നത്.
ഒരു ദിവസം റേഷൻ കടയിൽ പോയിട്ട് വരണമെങ്കിൽ രാവിലെ പോയിട്ട് വൈകിട്ട് വരണം.
ആ വൈകിട്ട് വരണം.
ഒരു ദിവസം പണിയാ.
ഒരു ദിവസത്തെ പണി വരുമ്പോ ഇവിടെ ആറ്റിൽ ഇറങ്ങാനൊക്കത്തില്ല.
വൈകുന്നേരം
ആനയുണ്ടോ?
ആനയുണ്ടോ? പോകുന്ന വഴിയെല്ലാം ആനയാ വരുന്നതും പോകുന്നതും എല്ലാം ആനയാ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നതും വരുന്നതും.
എന്ത് പേരെന്തുവായിരുന്നു?
പങ്കി മക്കൾ ഒരാൾ കൊണ്ട്
മക്കളൊക്കെയോ?
അതൊക്കെ രണ്ടും
അക്കരെ വീട്ടിലുണ്ട്, ഒരാളങ്ങ് കൂപ്പില. അവര്
ഓക്കെ. ഈ കാണുന്ന വീടില്ല, ഈ വീട് നമുക്ക് കിട്ടിയ സർക്കാരിന്റെ വീടാണോ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടോ?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ.
ഇങ്ങനെ ഈ പണിഞ്ഞപ്പോ ഇത്രയേ ഉള്ളു വീട്.
ഈ പണി 1.5 ലക്ഷം രൂപയാ.
ഇത്രയേ ഉള്ളൂ. അതിനകത്ത് കിടക്കാനൊക്കത്തില്ല. ഞങ്ങൾ മഴ പെയ്യുമ്പം പാത്രം പറക്കി വെച്ചിട്ട് അതിനകത്ത് കിടക്കുന്നത്.
ഒന്ന് കാണിക്കാൻ പറ്റുമോ തുറന്ന്?
മൊത്തവും ചോന്നൊലിക്കുക.
ഒന്ന് തുറന്ന് കാണിക്കാൻ ചേച്ചിയാ വീട്
ആ തുറന്നു തരാം.
തുറന്ന് കാണിക്കാം.
ഒന്ന് തുറന്നേ. ഇങ്ങോട്ട് വാ, എന്നെ ഒന്ന് പറ.
അത് മഴ സമയം തുറക്കണമായിരുന്നു, അന്നേരം അത് അറിയാൻ പറ്റി. തേങ്ങ കുറിച്ച് തുറന്ന് തൂത്ത് പോലും
മേൽക്കൂരയൊക്കെ ചോരുമല്ലേ? ഓ,
എല്ലാം ചോന്നിരിക്കാൻ.
മൊത്തം വെള്ളം വന്ന്
തറയൊന്നും ഇട്ടതല്ല,
കറണ്ട് എപ്പോഴും ഉണ്ടോ?
തറയിൽ വെള്ളമാ.
കറണ്ടുണ്ട്.
ആ, അപ്പൊ ഇതാണ് നമ്മുടെ അടുക്കള അല്ലേ?
അതാ അടുക്കള. ആ അടുക്കളയ്ക്ക് വാതിലില്ല.
ആ അടുക്കളയ്ക്ക് വാതിലില്ല. ഓ, ഈ അടുക്കള വഴി എന്ത് വേണമെങ്കിലും അകത്ത് കയറാം അല്ലേ?
മഴ പെയ്താ ആ ആന്ന് വാതിലില്ല.
ഇതിനും ഇവിടെയും വാതിലില്ല.
അവിടെ ഇല്ല.
നമ്മൾ ഇവിടാണ് കിടക്കുന്നത്.
ഞങ്ങൾ ഇതിനകത്താ കിടക്കുന്നത്. ഇവിടെ ഒരു
ഇതിനകത്താ
ഓ, രണ്ട് മുറി, രണ്ട് മുറി.
കട്ടലുണ്ട്, അതിനകത്താ കിടക്കുന്നത്. ആ
രണ്ട് പറയും.
ആ, അപ്പൊ ശരി. ഇത് പണിഞ്ഞപ്പോ ഇത് ഇത്രയും ഫിനിഷിംഗ് ഒന്നും ചെയ്ത് ഇങ്ങനെ തന്നെ തന്നേക്കുവാ.
ആ 1.5 ലക്ഷം രൂപ
1.25 ലക്ഷം രൂപയ്ക്കാ ഇത് പണിഞ്ഞത്. 1.25 ലക്ഷം രൂപ കൊണ്ട് ഇത് പണിയാൻ തികയത്തില്ല, പറ്റത്തില്ല.
കഴിയാതെ 1.25 ലക്ഷം രൂപ വീട് പണിയാൻ പറ്റത്തില്ലല്ലോ. ആ,
വണ്ടിക്കൂലിയും വെള്ളക്കൂലിയും
ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
ജയകുമാറും
എന്ത് ജോലി?
ആ
കൃഷിപ്പണി എന്നാ?
ഇവരെയൊക്കെ കൂലിപ്പണി. ഞങ്ങൾക്ക് വയ്യ, ഒരു കാലും ഒരു കയ്യൊന്നും വയ്യ,
തൊഴിലുറപ്പാണ് അറിയാം.
ആ,
തൊഴിലുറപ്പ്
ഒന്നും വലത്തെ കയ്യും വലത്തെ കാലും സ്വാതന്ത്ര്യമില്ല.
സ്ട്രോക്ക് വന്നാ? ആ,
പത്തനംതിട്ട ആശുപത്രി രണ്ടാഴ്ച ഞാൻ ഒറ്റയ്ക്ക് കൊണ്ട് വിട്ടുണ്ട് അവിടെ കിടക്കുമായിരുന്നു.
അത് ശരി. ഇപ്പൊ നമ്മളിങ്ങനെ വളരെ ഒരു 10-40ഓളം കുടുംബങ്ങളുണ്ടല്ലേ? എല്ലാരും ഇങ്ങനെ വളരെ എല്ലാവരും ഇതുപോലെ കൂലിപ്പണിക്കാരും ആനുകൂല്യങ്ങളും നമുക്കില്ല.
ഇല്ല,
ഇതാ വർദ്ധമാൻ പ്രായ
ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ ഇവിടെ വരാറുണ്ടോ? ഈ നേതാക്കന്മാരോ അല്ലെങ്കിൽ
കാര്യങ്ങളൊക്കെ ഉണ്ട്.
നേതാക്കന്മാര് ഇലക്ഷനാകുമ്പോ മാത്രമേ വരൂ, അല്ലാതെ വരത്തില്ല.
ഇലക്ഷൻ വോട്ടിന് പിന്നെ വന്നിട്ടേ ഇല്ല,
പിന്നെ ഇപ്പോഴൊന്നും ആരും വരുന്നില്ല.
പിന്നെ ഇപ്പഴേ
വരില്ല. അടുത്ത ഇലക്ഷൻ വരും.
ആ, അടുത്ത ഇലക്ഷൻ ആകുമ്പം വരും.
വരുന്നില്ല.
ആ,
അടുത്ത ഇലക്ഷൻ വന്ന് പറയും പാലം തരാം, നിങ്ങൾക്ക് വീട് തരാമെന്ന് പറയും. നമുക്ക് പാലവും ഇല്ല, നമ്മൾ വോട്ടും ചെയ്ത് കൊടുക്കാം, നമുക്ക് പാലവും ഇല്ല വീടും ഇല്ല.
ഒന്നും നടക്കരുത്.
പത്തനംതിട്ട എങ്കിലും ട്രൈബൽ പ്രൊമോട്ടർമാർ എന്തെങ്കിലും തരുന്നോന്ന് ആദിവാസികളുടെ ആനുകൂല്യം കിട്ടുന്നൊന്നും തിരക്കാറില്ല.
MLA വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കരണ്ട് കിട്ടിയത്
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മൾ യാത്രയുടെ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാ മേഖലയിലും വനത്തിലേക്കുള്ള യാത്രകളാണ്. അതിനോടൊപ്പം തന്നെ ആദിവാസികളുടെ കഷ്ടപ്പാടുകൾ കഴിഞ്ഞ അട്ടത്തോടും അതുപോലെയുള്ള അരിപ്പയിലൊക്കെ പോയി നമ്മൾ അവരുടെ കഷ്ടപ്പാട്. നമ്മളിപ്പം നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ആവണിപ്പാറ ഗിരിജൻ കോളനിയിലാണ്. വർഷങ്ങളായിട്ട് ദുരിതമനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ വർഷങ്ങളായി ദുരിതമനുഭവിക്കുന്ന ഒരു 10-40ഓളം കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു കോളനിയാണ്. അച്ചൻകോവിലാറാണ് താഴെ. അവിടെ ക്രോസ് ചെയ്ത് കയറിയാണ് വരുന്നത്. അവർക്ക് അടിസ്ഥാന സൗകര്യമായ ഒരു പാലമില്ല. 10-30 വർഷത്തോളമായി എല്ലാ ഭരണാധികാരികളും പാലം കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് അച്ചൻകോവിലാറിൽ വെള്ളം കയറുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല.
പറ്റത്തില്ല.
പങ്കി ചേച്ചിയൊക്കെ വർഷങ്ങളായി താമസിക്കുന്നു, ചേട്ടന് സുഖമില്ല. അങ്ങനെ ഇതുപോലെ ഒരുപാട് എല്ലാവരെയും നമുക്ക് കാണിക്കാൻ പറ്റില്ല. ദുരിത കാഴ്ചകൾ ഉള്ള ഒരു സ്ഥലമാണ് ആവണിപ്പാറ കോളനി. അപ്പോൾ നമുക്ക് ഈ പത്തനംതിട്ട ജില്ലയിലാണ് ഈ കോളനി. ഒരു അസുഖം വന്നാൽ ഈ വെള്ളത്തിൽ കൂടി തന്നെ ആളുകളെ എടുത്തുകൊണ്ടാണ് കോന്നിയിലും പത്തനംതിട്ട ആശുപത്രിയിലൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ അത്രയും ദുരിതമനുഭവിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നവകേരള യാത്രകളൊക്കെ നടക്കുന്ന കൂട്ടത്തിലാണ് കേരളത്തിൽ ഇതുപോലെ കോളനികളിൽ ഇങ്ങനെ ആദിവാസികൾ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടേണ്ടുന്ന, അല്ലെങ്കിൽ വനത്തിന്റെ മക്കൾ, കാടിന്റെ മക്കൾ എന്ന് പറയുന്ന അവരുടെ ജീവിതമൊക്കെ വളരെ ദുരിതം. ഈ കാണുന്ന വീടൊക്കെ കാണുമ്പോൾ നമുക്കൊരു കാലിത്തൊഴുത്ത് പോലും ഇങ്ങനെ ഇല്ല. പക്ഷേ ഇതുപോലെയുള്ള വനപ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉൾക്കാഴ്ചകളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ ഒരുപാട് ദുരിത ജീവിതങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പത്തനംതിട്ടയിലെ ആവണിപ്പാറയിൽ നിന്നുമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ജനപ്രതിനിധികളൊക്കെ അറിയണം, ട്രൈബൽ ഓഫീസർമാർ അറിയണം. പലരും കാഴ്ചകൾ കണ്ടുപോകാതെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുവാൻ പറ്റുന്ന ഈ കോളനിയിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് സ്കൂളിൽ പോകണമെങ്കിൽ മഴക്കാലമായാൽ പോകാൻ പറ്റില്ല. പിന്നെ ആനയും പുലിയും ഒക്കെ വരുന്ന താഴെയുള്ള വലിയ വനമേഖലയാണ്, നിബിഡ വനമേഖലയാണ്. Green Media vision channel വഴി ഈ പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിലിന്റെ സമീപപ്രദേശമായ ആവണിപ്പാറയിലെ കാഴ്ചകളാണ് തരുന്നത്. ഈ കാടും അല്ലെങ്കിൽ കാട്ടാറുമൊക്കെ കാണുമ്പോൾ വളരെ സുന്ദരമാണ്. പക്ഷേ അതിന്റെ പിന്നിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. നേരം സന്ധ്യയോടടുക്കുന്നു. വനപ്രദേശമാണ്, വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഇനിയും അടുത്ത കാഴ്ചകളുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. Facebook page follow ചെയ്യണം, മറക്കരുത്. അച്ചൻകോവിലാറിൽ കൂടി നടന്നു പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകൾ Green Media vision channel വഴി ഞങ്ങൾ തരികയാണ്. ഒരുപാട് റിസ്കി യാത്രകളാണ്. നമ്മൾ കാറിലും അല്ലെങ്കിൽ ട്രെയിനിലും ബസ്സിലും വലിയ AC റൂമിലുമൊക്കെ ഇരുന്ന് തരുന്ന ട്രാവൽ ബ്ലോഗുകളേക്കാൾ വളരെ മനോഹരമായ ട്രാവൽ ബ്ലോഗുകളാണ്, ജീവിതത്തിന്റെ നേർക്കാഴ്ചകളാണ്, വളരെ കഷ്ടപ്പെട്ടെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ പറയണം. ഈ കണ്ട കാഴ്ചകൾ ഒരിക്കലും നിങ്ങൾക്ക് വിസ്മരിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണേണ്ടതുണ്ട്. കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഏ? ഓ, പോടാ. അച്ചൻകോവിലാറ് നീന്തിക്കടന്ന് നമ്മൾ ഇക്കരെ എത്തി. അപ്പോൾ ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് ചോദിച്ചാൽ വീണ്ടും പറയാം, ഈ മനോഹര തീരത്ത് തന്നെ ജനിക്കണമെന്ന്. ഏതായാലും നമ്മുടെ കവികൾ പാടുന്നത് ചുമ്മാതെയല്ല. പ്രകൃതിയുടെ മലയും പുഴയും കാടുമൊക്കെ എന്നും നമ്മുടെ വരദാനമാണ്.